ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി വിശന്നിട്ട് വയറ് കാഞ്ഞിട്ട് പാവം അവിടെ ഇരുന്ന കുറച്ച് ശർക്കരയോ അതുപോലെ തന്നെ കുറച്ച് കടലയോ വെള്ളമോ ഒക്കെ എടുത്ത് കുടിച്ചിട്ട് അങ്ങ് പോയി. അപ്പം ഇതെല്ലാം രവിയേട്ടൻ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം രവിയേട്ടൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി കൊച്ചിന് വിശക്കുന്നുണ്ടെന്നുള്ള കാര്യം. ആ സമയം രേവതി അങ്ങ് പോയപ്പോൾ അദ്ദേഹം ഒളിഞ്ഞു നിന്നു. രേവതിയെ കണ്ടില്ല എന്ന് ഉറപ്പായപ്പോഴേക്കും അദ്ദേഹം അടുക്കളയിൽ കയറി ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് രേവതി അടുക്കളയിലേക്ക് വരുന്നതും അച്ഛൻ ദോശ ഉണ്ടാക്കുന്ന കാഴ്ച കണ്ടതും. പിന്നെ രേവതി അവിടെ ഇരുത്തി കഴിപ്പിക്കുന്നു. അദ്ദേഹവും മകളും തമ്മിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നു. അതൊക്കെ കണ്ട് ചന്ദ്രയ്ക്കാണെ കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുന്നു. കാരണം അതുപോലത്തെ രീതിയിലാണ് നമ്മുടെ രവിയേട്ടനും അതുപോലെ തന്നെ അച്ഛമ്മയും കൂടി രേവതിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പൊ രേവതിയോട് കഴിക്കാൻ രവിയേട്ടൻ പറഞ്ഞപ്പോഴാണെങ്കിലും രേവതി ഇങ്ങനെ മടിച്ചു മടിച്ചിരുന്നു. പക്ഷെ അച്ഛമ്മയാണെങ്കിൽ നമ്മുടെ രേവതിയെ ചേർത്ത് നിർത്തി വാനോളം പുകഴ്ത്തിയിട്ട് അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് പൊതിഞ്ഞിട്ട് രേവതിയോട് കഴിക്കാൻ പറയുന്നു. അതുപോലെ രേവതിക്ക് വിളമ്പി കൊടുക്കുന്നു. അപ്പൊ അച്ഛമ്മയുടെ സ്നേഹം മുഴുവൻ രേവതിക്ക് കിട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ചന്ദ്രയ്ക്ക് അങ്ങ് കലി കയറിയിട്ട് അസൂയയും കുശുമ്പും ഒക്കെ മൂത്തിട്ട് അങ്ങ് ഇരിക്കാൻ മേല. പുള്ളിക്കാരി എന്നിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പൊ ഈ ഒരു സമയം എന്ത് ചെയ്യണമെന്ന് നമ്മുടെ രേവതിക്ക് അറിയില്ല. കാരണം ഇവരെല്ലാം പറയുന്നത് കഴിക്കാനല്ലാതെ ചന്ദ്രയുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ ചന്ദ്രയ്ക്ക് ഇഷ്ടക്കേട് വരുന്നത് ഇതൊന്നും നോക്കാനായിട്ട് നമ്മുടെ രേവതി ശ്രദ്ധിച്ചില്ല. പാവം അത് അവിടെ ഇരുന്ന് അങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ തുടങ്ങി. കഴിക്കുന്ന രേവതിയെ ചന്ദ്ര തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്തായാലും നമ്മുടെ രേവതി വയറ് നിറയെ കഴിച്ചു. ഈ സമയത്ത് അച്ചമ്മയാണെങ്കിലും അതുപോലെ രവിയേട്ടനും പറഞ്ഞു, ഇനി ആരുടെയും ഇഷ്ടാനിഷ്ടങ്ങളും നോക്കി മോൾ ഇവിടെ നിൽക്കണ്ട. മോൾക്ക് എപ്പോഴാണോ വിശക്കുന്നത് അപ്പോൾ മോളെടുത്ത് ഭക്ഷണം കഴിച്ചോളണം, അല്ലാതെ മറ്റാരെയും നോക്കിയിരിക്കേണ്ട കാര്യമില്ല. അവരവർക്കുള്ളത് വിശക്കുമ്പോൾ അവരവർ വന്ന് എടുത്ത് കഴിച്ചോളും. ഇവിടുത്തെ പതിവും അത് തന്നെയാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പൊയ്ക്കോട്ടെ എന്ന് കരുതി മറ്റുള്ളവർക്ക് വേണ്ടി മോൾ ത്യാഗം ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നും പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു കൊടുക്കണം. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും തലയാട്ടി തലയാട്ടി നമ്മുടെ രേവതി അത് കേട്ടു. അങ്ങനെ ഇവരെല്ലാവരും ചുറ്റിനും നിന്ന് നമ്മുടെ രേവതിക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തു. രേവതി അത് വയറു നിറയെ കഴിച്ചു. അത് കഴിഞ്ഞ് പാത്രമായിട്ട് പോയി. അപ്പൊ മോൾക്ക് ഇനി വേണോ, ആവശ്യത്തിന് കഴിച്ചോളണമെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അപ്പൊ ഇത് മതിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. അപ്പൊ രേവതി അടുക്കളയിൽ ചെന്നു കഴിച്ച പാത്രമൊക്കെ കഴുകുന്നു. അടുത്ത ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും അവരെല്ലാവരും അവിടെ നിന്ന് അങ്ങ് പോയി. പെട്ടെന്ന് ചന്ദ്ര അടുക്കളയിലേക്ക് ചെന്നു. എന്റെ അമ്മായിയമ്മ നിനക്കിതെങ്ങനെ സാധിച്ചടീന്ന് ചോദിച്ചു. എന്താ അമ്മയെന്ന് ചോദിച്ചപ്പം എന്റെ അമ്മായിയമ്മ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ രവിയേട്ടനെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലത്തിനോടിടയ്ക്ക് എന്നോടൊരു നല്ല വാക്കു പറഞ്ഞിട്ടില്ല. ആ തള്ള നിന്നെ എന്തൊക്കെയാടി പറയുന്നത്, നീ എങ്ങനെ ഇതൊക്കെ ഒപ്പിച്ചെടുത്തു? കൈവശോ അതോ കൂടോത്രോ? നീ എന്തൊക്കെ ഒപ്പിച്ചിട്ടാ എന്റെ അമ്മായിയമ്മയെ കറക്കി കുപ്പിയിലാക്കിയത്? എന്റെ അമ്മായിയമ്മയെ മാത്രമല്ല എന്റെ ഭർത്താവിനെ നീ അതുപോലെ തന്നെ കറക്കി കുപ്പിയിലാക്കി. എന്തു മന്ത്രമാടി നീ ഉപയോഗിച്ചത്? ആ മന്ത്രം നീ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു താടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ കെട്ടിയോനെയും അതുപോലെ തന്നെ അമ്മായിയമ്മയും കറക്കി കുപ്പിയിലാക്കാലോ എന്നൊക്കെ പറഞ്ഞു. അമ്മ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു അന്നേരത്തേക്ക് രേവതി. എന്താ ഞാൻ പറഞ്ഞത് എന്താ തെറ്റായി പോയോ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അവർക്കിപ്പോ നീ ഇല്ലാണ്ട് പറ്റില്ലെന്നായല്ലോ. ഒരു ചായ ഇട്ട് കൊടുത്തോ അല്ലെങ്കിൽ ആ നേരത്തെ അടുക്കളയിൽ കയറി അങ്ങനെയൊന്നും അല്ലല്ലോ നീ അവരെ കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നത്. കാരണം പറയാനൊക്കെ പറഞ്ഞപ്പോൾ രേവതിക്ക് സങ്കടം വന്നു. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് അച്ചമ്മ വന്നു. ചന്ദ്രേ എന്നും വിളിച്ച്, നീ എന്തൊക്കെ അസംബന്ധമാണ് ഈ കുട്ടിയോട് പറയുന്നതെന്ന് ചോദിച്ചു. ഞാനെന്താ അസംബന്ധം പറയാൻ, ഞാനുള്ള കാര്യം ചോദിച്ചോളൂ. ഇത്രയും കാലം ഇല്ലാത്ത ചിലരുടെയൊക്കെ സ്നേഹവും പ്രകടനങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അതിലെത്ര തെറ്റെന്താ, അതിലെന്തെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മനുഷ്യർക്ക് മനുഷ്യരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം, എങ്കിലും മാത്രമേ എല്ലാവരിൽ നിന്നും സ്നേഹവും പരിഗണനയൊക്കെ കിട്ടുകയുള്ളൂ. അല്ലാതെ സ്നേഹിക്കേണ്ടവരെ ആട്ടി അകറ്റി ഞാനാണ് തികഞ്ഞതെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ആരും ഇങ്ങ് വന്ന് സ്നേഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയുടെ വായ അടപ്പിച്ചുകൊണ്ട് അച്ഛമ്മ ഓരോ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു. അച്ഛമ്മ അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കോ പിന്നേന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നമ്മുടെ രേവതിക്ക് സങ്കടം വന്നു. പറയാനുള്ളത് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി അന്നേരത്തേക്ക് അച്ഛമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് ഭയങ്കര കരച്ചില്. അച്ഛമ്മ പറഞ്ഞു, മോൾ ഇതൊന്നും കാര്യമാക്കണ്ട, അവള് ഒരിക്കലും നന്നാകില്ല എന്ന് തീരുമാനിച്ചിറങ്ങിയിരിക്കുന്ന ഒരു സാധന. അപ്പൊ മോൾ അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് യാതൊരു കാര്യമില്ല, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് ഒരു രീതിയിലാക്കി നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ സ്നേഹം അത് അനുഭവിക്കാനായിട്ടുള്ള ഒരു ഭാഗ്യം തനിക്ക് കിട്ടിയതിൻ്റെ കാര്യങ്ങളും അച്ഛമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി അവിടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തൻ്റെ അച്ഛൻ്റെ ഫോട്ടോയും തൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ താൻ ദൈവത്തിന് തുല്യം കാണുന്ന തൻ്റെ അച്ഛൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് ആ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഫോട്ടോ നോക്കി പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഈ ചന്ദ്ര അതുവഴി വരുന്നതും ഈ കാഴ്ച കാണുന്നതും. ഇത് കണ്ട ചന്ദ്രയ്ക്ക് കുശുമ്പ് കയറി. ചന്ദ്ര അന്നേരം പറഞ്ഞു, നിന്റെ അച്ഛൻ്റെ ഫോട്ടോ എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്? അത് പിന്നെ അച്ഛൻ്റെ ഫോട്ടോയിൽ വിളക്ക് തെളിയിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ അതിനിവിടെ വേറെ സൗകര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അച്ഛൻ്റെ മരണം ദുർമരണമല്ലായിരുന്നു, അല്ലാതെ മര്യാദയ്ക്ക് മരിച്ചതൊന്നും അല്ലല്ലോ. ഈ വീട്ടിലൊരു ചിട്ടയും ഒരു ഇതൊക്കെയുണ്ട്, അതൊക്കെ നശിപ്പിക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. ദുർമരണപ്പെട്ടു പോയി നിന്റെ അച്ഛൻ്റെ ഫോട്ടോ വെക്കേണ്ട സ്ഥലമല്ല ഇത്. ഈ ദൈവങ്ങൾക്കൊപ്പം വെക്കാൻ നിന്റെ അച്ഛനെന്ന് വെച്ചാൽ ആരാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിലെ ചിട്ടകൾക്കും ഈ വീട്ടിലെ രീതികൾക്കും അനുസരിച്ച് ജീവിക്കാമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാ മതി. പിന്നെ നിന്റെ ആഗ്രഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും എല്ലാം പൂട്ടിക്കെട്ടി നിന്റെ പെട്ടിയിൽ തന്നെ അങ്ങ് വെച്ചേക്കണം, അല്ലാതെ അത് ഇവിടെ എടുക്കാൻ വരരുത്. എടുത്തോണ്ട് പോടി, ഇനി ഇതെന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കരുതെന്നൊക്കെ പറഞ്ഞ് രേവതിയെ മാനസികമായിട്ട് വിഷമിപ്പിക്കുക കേട്ടോ ഈ പുള്ളിക്കാരി. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള സങ്കടവും അതുപോലെ നിരാശയും ഒക്കെ ആയിട്ട് ആ ഫോട്ടോ എടുത്ത് തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ സങ്കടത്തോടെ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. എന്തിനാ അച്ഛാ, എന്തിനാ എൻ്റെ അച്ഛൻ എന്നോട് ഇപ്പോഴേ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞത്?
എൻ്റെ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിലൊരു ദീപം തെളിയിക്കാൻ പോലും യോഗമില്ലാതായി പോയ മോളായല്ലോ ഞാൻ, അതൊക്കെ എന്തിനാ അച്ഛാ അങ്ങനെയൊക്കെ വരുത്തിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി തൻ്റെ സങ്കടങ്ങൾ പറയുകയാണ് രേവതി. അപ്പൊ അങ്ങനെ രേവതി പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഇങ്ങനെ വിഷമത്തോടു കൂടി പറയുന്ന കാര്യങ്ങളെല്ലാം ഫോട്ടോയിൽ നോക്കി തന്നെയാണ് പറയുന്നത്. അപ്പൊ രേവതിയുടെ ഉള്ളിൽ അത്രത്തോളം വേദനയും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ തളം കെട്ടി കിടന്നിട്ടാണല്ലോ രേവതി അങ്ങനെ പറയുന്നത്. ചന്ദ്രയെന്ന് പറയുന്ന പിശാച് രേവതിക്ക് ഒരു രീതിയിലും ഒരു സമാധാനവും കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നു. പിന്നെ അച്ഛൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി തൻ്റെ മുറിയിൽ തൻ്റെ ആ ഒരു ഇതിൽ തന്നെ വെച്ചു. അപ്പം ഇനിയിപ്പോൾ ആ ഒരു ഷെൽഫിലാണ് വെച്ചത്. പക്ഷേ സച്ചി വന്നു കഴിയുമ്പോൾ അടുത്ത പ്രശ്നം അത് വേറെ ഉണ്ടാകും. അങ്ങനെ സച്ചി വരുന്നതും നോക്കി ഇങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണെന്ന് രവിയേട്ടൻ അറിയാം. അപ്പോൾ നമ്മുടെ കൊച്ചിനോട് ഇനി മര്യാദയ്ക്കൊക്കെ പെരുമാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രയാണ് മെയിൻ വിഷയം. ചന്ദ്ര ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം കുറ്റവും കണ്ടുപിടിച്ച് ഇങ്ങനെ പിന്നാലെ നടക്കുന്നു. എന്നിട്ട് അത് തന്നെ പോയി രവിയേട്ടനോടൊക്കെ പറയുമ്പോൾ രവിയേട്ടൻ്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ട അവസ്ഥയാണ് ചന്ദ്രയ്ക്ക്. മിണ്ടാതിരുന്നാൽ പോരെ, എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? ഒരാവശ്യമില്ലാതെ ഒരു കാര്യത്തിലും ഇടപെടാനായിട്ട് രേവതി പോണില്ല. എന്നാൽ പിന്നെ രേവതിയെ വെറുതെ വിട്ടൂടെ ചന്ദ്രയ്ക്ക്? അത് ചന്ദ്ര ചെയ്യില്ല. രേവതി തൊടുന്നതും പിടിക്കുന്നതും എടുക്കുന്നതും നോക്കുന്നതും എല്ലാം കുറ്റം. അങ്ങനെ രേവതി ഒന്നും ഇല്ലാത്തടത്തത് വന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ ആർത്തിയാണെന്നൊക്കെയാണ് ചന്ദ്രയുടെ വകുപ്പ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഒരു പെൺകുട്ടി ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും ഒരു വലിയ വീട്ടിലേക്ക് ചെന്ന് കയറുന്ന പെൺകുട്ടി അനുഭവിക്കേണ്ടി വരുന്ന ദുരന്തങ്ങളും ദുരനുഭവങ്ങളും ഒക്കെയാണ് നമ്മുടെ ഈ കഥയിലുടനീളം ഉള്ളത്. ആരും സപ്പോർട്ടില്ലാതെ സ്വന്തമായി ഒരു നിലനിൽപ്പില്ലാത്ത ഒരു പെൺകുട്ടിക്ക് വരുന്ന ആ ഒരു ദുരന്തം, ആ ഒരു കഥ. അപ്പം അതെല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.